നാഷണൽ ആയുഷ് മിഷനും സംസ്ഥാന ആയുഷ് വകുപ്പും സംയുക്തമായി ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് എടത്തിരുത്തിയിൽ നടന്നു. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന camp എടത്തിരുത്തി പഞ്ചായത്ത് president T K Chandrababu ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആ വലിച്ചെറിയുക എന്ന സംസ്കാരത്തിൽ നിന്ന് നമ്മൾ കുറേ കുറച്ചൊക്കെ പുറകോട്ട് പുറകോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പൂർണ്ണതയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളം കായലിലും മറ്റ് തോടുകളിലുമൊക്കെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അത് മലിനമാക്കുകയാണ്. അതിൽ നിന്ന് വരുന്ന ഉറവുകൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാർ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ബഹുലമായിട്ടുള്ള ഒരു ക്യാമ്പയിനും പരിപാടികളും ഇപ്പോൾ ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ആറ് മാസക്കാലം അതിൻ്റെ വലിയൊരു ക്യാമ്പയിൻ പ്രവർത്തനവുമായിട്ട് പോവുകയാണ്. അതിൻ്റെ വിപുലമായ ഒരു സംഘാടക സമിതി നമ്മൾ ആറാം തീയതി പഞ്ചായത്ത് തലത്തിൽ നമ്മൾ വിളിക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മിലി മോഹൻദാസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, panchayat അംഗങ്ങളായ P A Shameer, Shini Satheesh, Shaija Shanavas, Sajeesh Sathyan, medical officer doctor K S Shabeena എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
You're watching True Line News.